മലയാളി സിനിമാ പ്രേമികൾ ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ വിജയത്തിന് പിന്നാലെയുള്ള പ്രഖ്യാപനം മുതൽ വർഷങ്ങളായി ആരാധകർ കാത്തിരിക്കുന്ന ആ ദിവസം മാർച്ച് ഇരുപത്തിയേഴിനാണ്. അന്നാണ് ബഹുഭാഷകളിൽ ചിത്രത്തിന്റെ ആഗോള റിലീസ്. സമീപകാലത്ത് മലയാള സിനിമയിൽ ഇന്ന് ഇത്രയധികം പ്രീ റിലീസ് ഹൈപ്പോടെ ഒരു ചിത്രം എത്തിയിട്ടില്ല എന്നത് ഉറപ്പാണ്. എന്നാൽ ഈ ഓവർ ഹൈപ്പ് ബോക്സ് ഓഫീസിൽ ചിത്രത്തെ എത്രത്തോളം സഹായിക്കും? ഇപ്പോഴിതാ എമ്പുരാന്റെ ഏറ്റവും ആദ്യത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. ഇതിനോടകം അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് ആദ്യമായി പുറത്തെത്തിയിരിക്കുന്നത്. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് യു എസിലെ പതിനാറ് ഷോകളിൽ നിന്ന് ചിത്രം നിലവിൽ വിറ്റിരിക്കുന്നത് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ടിക്കറ്റുകളാണ്. കാനഡയിലെ ഇരുപത്തിനാല് ഷോകളിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ടിക്കറ്റുകളും കാനഡ തിയേറ്ററുകളിലെ ഓൺലൈൻ ബുക്കിംഗിന്റെ സ്ക്രീൻഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പതിനൊന്ന് ലൊക്കേഷനുകളിലായാണ് നാൽപ്പത് ഷോകൾ. ഇതിൽ നിന്നായി ചിത്രം ഇതിനകം ഒരു ലക്ഷത്തി ആയിരം ഡോളർ നേടി എന്നാണ് കണക്കുകൾ വരുന്നത്. ഇന്ത്യൻ കറൻസിയിലേക്ക് ഇത് മാറ്റുമ്പോൾ എൺപത്തിയേഴ് പോയിന്റ് ഏഴ് ലക്ഷം രൂപയാണ് നോർത്ത് അമേരിക്കയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത്. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വേഗത്തിൽ ഒരു ലക്ഷം ഡോളർ കളക്ഷൻ പിന്നിടുന്ന ചിത്രമായിരിക്കുകയാണ് ഇതിലൂടെ എമ്പുരാൻ. റിലീസിന് ഇനിയും പത്ത് ദിനങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ ചിത്രം പണം വാരാനാണ് സാധ്യത. അതേസമയം കേരളത്തിലെ ബുക്കിംഗ് എപ്പോൾ തുടങ്ങുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാം തന്നെ.